Hello friends, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്തെന്ന് കണ്ടാലോ? അപ്പോൾ ഞാൻ ഇന്ന് ഞാൻ റെഗുലർ അല്ല എങ്കിലും ഞാൻ ഫങ്ഷൻസും കാര്യങ്ങളിലൊക്കെ പോകുമ്പോഴത്തേക്ക് ഞാൻ യൂസ് ചെയ്യുന്ന ഒരു ഫൗണ്ടേഷനാണ്. ഞാൻ കുറേ ഒരു രണ്ട് മാസമാവും വാങ്ങിച്ചിട്ട്. പക്ഷേ ഞാൻ കല്യാണമോ അതുപോലെ തന്നെ എന്തെങ്കിലും ഒരു ഫങ്ഷൻസ് വരുമ്പോഴത്തേക്ക് ഞാൻ യൂസ് ചെയ്യുന്നതാണ്. അപ്പോൾ ഏത് ഫൗണ്ടേഷനാണ് നമുക്ക് നോക്കാം. ദാ ഇതാണ് ഫൗണ്ടേഷൻ, ഹുദ ബ്യൂട്ടിയുടേതാണ്. ഞാൻ ആശിച്ച് വാങ്ങിച്ച സാധനമാണ്. അപ്പോൾ ഇത് എല്ലാ സ്കിൻ സ്കിൻ ടോൺസിനും ചേരും. എന്റേത് ഓയിലി സ്കിന്നാണ്. അങ്ങനെ അങ്ങനെ ഫൗണ്ടേഷൻസും കാര്യങ്ങളൊന്നും ചേരത്തില്ല, ഡള്ളാവും. പക്ഷേ ഞാൻ ഇത് യൂസ് ചെയ്തു. പക്ഷേ എങ്കിലും ചില സമയത്ത് ഡള്ളാവുന്നതാണ് എനിക്ക് തോന്നിയിട്ടുണ്ട്. പിന്നെ യൂസ് ചെയ്തപ്പോഴത്തേക്ക് നല്ല ഫെയർ ആയിട്ടും തോന്നിയിട്ടുണ്ട്. എങ്കിലും കൊള്ളാം, ഐറ്റം നല്ലതാണ്, ഹുദ ബ്യൂട്ടിയുടേതാണ്. അതുപോലെ തന്നെ ഇത് foundation S P F fifty ആണ്. അപ്പോൾ ഞാൻ ഇതെങ്ങനെയാണ് യൂസ് ചെയ്യണേന്നൊന്ന് കാണിച്ചു തരാം. ഓക്കെ, ലിക്വിഡാണ് കേട്ടോ, കുറച്ച് എടുക്കുന്നുള്ളൂ. ഇതാ ഇതാണ് ഇതിൻ്റെ കൺസിസ്റ്റൻസി. ഇതാ സ്കിൻ സ്കിന്നിൻ്റെ വ്യത്യാസം തന്നെ നമുക്ക് കാണാൻ പറ്റും. നല്ലൊരു ബ്രൈറ്റനിങ്, ഇപ്പം ഭയങ്കരമായിട്ട് വൈറ്റ് കാസ്റ്റോ അങ്ങനെ ഒന്നുമില്ല. ഇതാ സ്കിൻ ടോണേ മാറിയിട്ടുണ്ട് കണ്ടോ. ആ ഒരു ഗ്ലോ നമുക്ക് കിട്ടുന്നുണ്ട്. ഇതൊരു ടിൻ്റ് ആയതുകൊണ്ടാണ് നമുക്കങ്ങനെ തോന്നുന്നത്. ആ ഒരു കൺസിസ്റ്റൻസി തന്നെ ദാണ്ടേ കണ്ടോ, നല്ലൊരു ഗ്ലോ കിട്ടുന്നുണ്ട്. അപ്പം അതുകൊണ്ടും കൂടെയാണ് എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടത്. പിന്നെ സ്ഥിരമായിട്ട് സത്യം പറഞ്ഞാൽ ഫൗണ്ടേഷൻ യൂസ് ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. ഞാനിത് ഫങ്ഷൻസും കാര്യങ്ങളൊക്കെ വരുമ്പോഴത്തേക്ക് യൂസ് ചെയ്യുന്നതാണ്. അത്യാവശ്യം നമുക്ക് ഫേസ് ബ്രൈറ്റൻ ആവാൻ തന്നെ നമുക്ക് നല്ലൊരു ന്യൂഡ് ഷെയ്ഡോ അല്ലെങ്കിൽ കുറച്ച് ഡാർക്കായിട്ടുള്ള lipstick മാത്രം ഇട്ടാൽ മതി. അപ്പോൾ തന്നെ ഫേസ് നന്നായിട്ട് ബ്രൈറ്റ് ആവും. പിന്നെ ഫൗണ്ടേഷൻ എന്ന് പറഞ്ഞ ഒരു ഫേസിനെ നമുക്ക് ആ ഒരു ഡൾനെസ്സും അതുപോലെ തന്നെ നമ്മളെ പിഗ്മെൻറ്റേഷനും അതുപോലെ ഡാർക്ക് സ്പോട്ട്സും പിമ്പിൾസും ഒക്കെ ഒന്ന് മറയ്ക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ കൺസീലറും ഫൗണ്ടേഷനൊക്കെ യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതുപോലെ തന്നെയാണ് ഈ ഹുദ ഹുദ ബ്യൂട്ടി എന്നല്ല എല്ലാ സാധനങ്ങളും. അപ്പോൾ ഞാൻ എനിക്കിത് ഇഷ്ടപ്പെട്ട് ഞാൻ വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതാ ഇതുവരെ ആരും യൂസ് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ വാങ്ങിച്ചൊന്ന് യൂസ് ചെയ്യണേ. അപ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ ഇത് കൊള്ളാം. അതുപോലെ തന്നെ ഓയിലി സ്കിന്നാർക്കാണ് ഏറ്റവും ബെറ്റർ. എൻ്റെ സ്കിൻ എന്ന് പറഞ്ഞാൽ ഓയിലി സ്കിൻ എപ്പോഴും ഇതാ ഇതുപോലത്തെ കുറേ സാധനങ്ങൾ വരും. എല്ലാം പൊട്ടിച്ച് പൊട്ടിച്ച് കളയപ്പോൾ എപ്പോഴും പൊട്ടിച്ച് പൊട്ടിച്ച് കളയൊക്കെ തന്നെ കേട്ടോ. അപ്പോൾ എന്താണ് ആ അപ്പോൾ ഇതാണ് സാധനം. അപ്പോൾ വാങ്ങിച്ചിട്ടില്ലാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ വാങ്ങിച്ച് വാങ്ങിക്കുക, യൂസ് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ like, share, subscribe. Bye bye.